റംസാൻ 27 രാവിലെ 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദറിന്റെ പ്രാർത്ഥനാ പുണ്യം തേടി ആയിരക്കണക്കിന് വിശ്വാസികൾ മഅദിൻ സ്വലാത്ത് നഗറിൽ സംഗമിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നെത്തിയ വിശ്വാസികളാൽ സ്വലാത്ത് നഗറും പരിസരവും നിറഞ്ഞു കവിഞ്ഞു. ആയിരങ്ങൾ പങ്കെടുത്ത ഗ്രാൻഡ് ഇഫ്താറോടെ ആരംഭിച്ച ചടങ്ങുകൾ പുലർച്ചെ 4-ന് പ്രത്യേക പ്രാർത്ഥനയോടെയാണ് സമാപിച്ചത്. സാമൂഹിക തിന്മയായ ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുമെന്ന പ്രതിജ്ഞ ഏറ്റുചൊല്ലിയാണ് വിശ്വാസികൾ പിരിഞ്ഞുപോയത്. മഅദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങി ലഹരി പദാർത്ഥങ്ങൾ
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങി ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ
അതിനാൽ ഏതെങ്കിലും
മഅദിനിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടക്കം കൂടിയായിരുന്നു ഇത്. 27 രാവും വെള്ളിയാഴ്ച രാവും ഒരുമിച്ചെത്തിയെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ടായിരുന്നു. നമസ്കാരത്താൽ ധന്യമായ, പ്രാർത്ഥനയാൽ മുഖരിതമായ സ്വലാത്ത് നഗറിൽ വിശ്വാസികളെ വരവേൽക്കാൻ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് കാന്തപുരം AP Abubakar Musliyar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമസ്ത ഉപാധ്യക്ഷൻ അലി ബാഫഖി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
നിങ്ങൾ അള്ളാഹുലേക്ക് അടുക്കണം. ഈ ലോകത്തെ സൃഷ്ടിച്ചു പടച്ചു പരിപാലിക്കുന്ന അർഹമുറാഹിമായ റബ്ബിന്റെ ഒരു അപ്പോയിൻമെന്റ് കിട്ടാൻ, അവന്റെ സവിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, പ്രശ്ന പരിഹാരത്തിന് 1000 ആഗ്രഹങ്ങളുണ്ട്. ഇവിടെ രാഷ്ട്രപതിയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തലവന്റെ ഒരു അപ്പോയിൻമെന്റ് നമുക്ക് കിട്ടിയാലുണ്ടാകുന്ന സന്തോഷം എത്രയായിരിക്കും? അതിനെന്ത് ത്യാഗങ്ങളും സഹിക്കില്ലേ? എന്തും ചെലവഴിക്കില്ലേ? അതിന് കണക്കുണ്ടോ? അതിരുണ്ടോ? പരിധിയുണ്ടോ? എന്നാൽ അർഹമുറാഹിമായ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് എന്താണ് മാർഗം എന്നാലോചിക്കുമ്പോഴാണ് റബ്ബ് പറയുന്നത്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ഒരേ ഒരു മാർഗം നിങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ് ഒരു വർഷത്തിൽ ഒരു ദിവസം ലൈലത്തുൽ ഖദർ രാവെന്ന് പറയുന്നത്. ആ രാവ് പൂർണ്ണമായും നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ആ 12 മണിക്കൂർ സൂര്യോദയം സൂര്യാസ്തമയം തൊട്ട് സൂര്യോദയം വരെ, ഇന്നത്തെ രാവ് ഇന്നലത്തെ രാവ് പോലെയല്ല, നാളത്തെ രാവ് പോലെയല്ല. അല്പം സമയം വെടിക്കാലും മനസ്സിന് പ്രയാസം തോന്നാതെ റബ്ബിന്റെ മുമ്പിൽ കണ്ണ് കലങ്ങി നിൽക്കുന്നു പറയണം. റബ്ബിന്റെ സവിധത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംവദിക്കാനുണ്ട്, സമർപ്പിക്കാനുണ്ട്. റബ്ബ് കേൾക്കുക തന്നെ ചെയ്യും, സ്വീകരിക്കുക തന്നെ ചെയ്യും.
സമസ്ത സെക്രട്ടറിമാരായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പേരോട് അബ്ദുറഹിമാൻ സഖാഫി, SMA സംസ്ഥാന പ്രസിഡന്റ് കെ കെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കട്ടിപ്പറ, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി, SSF സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹ്ദൽ, കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി എ പി അബ്ദുൽ കരീം ഹാജി ചാലിയം തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Malappuram.